ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു സൺഡേ മിനി വ്ളോഗാട്ടാ. നമ്മ സൺഡേ ആയിട്ട് വേറെ പരിപാടികളൊന്നും ഇല്ല ഗെയ്സ്, വീട്ടിൽ വെറുതെ ഇരിക്കാറുന്നു. പിന്നെ ഹാനിയാനെയും കൊണ്ട് ഉപ്പിയും ഉമ്മയും കല്യാണത്തിന് പോയിട്ടോ. ഷെയ്ക്കമോളിനെയും കൊണ്ടുപോകണം വെച്ചതാ, പിന്നെ അവൾ കരഞ്ഞാലോ എന്നുള്ളതിൽ കൊണ്ടുപോയില്ല. അപ്പോൾ റംഷു പറഞ്ഞു വർക്കൗട്ട് ചെയ്യാൻ ജിമ്മിലേക്ക് പോകണ്ട്, നിങ്ങൾ വരണ്ടോ ചോദിച്ചിട്ടാ. പറഞ്ഞ താമസം ഞാൻ വേഗം ഡ്രസ്സ് മാറ്റി ഷേക്കമോൾക്കും ഡ്രസ്സ് മാറ്റി കൊടുത്ത് ഞങ്ങളിതാ വെളിയിൽ ഇറങ്ങി നിൽക്കുന്നുണ്ട്.
Hi Sheikha, Sheikha.
അപ്പോൾ റംഷി പുറത്തൊന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ബനിയനും ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ട് വരാനായിട്ട് ആൾ പോയിട്ടാ. അപ്പം ഞങ്ങൾ പുറത്തുള്ള കലപ കലാപരിപാടി കലാപരിപാടികളായിട്ട് ഗെയ്സ്, കപല പരിപാടിയല്ല കലാപരിപാടികളാണ്. അപ്പം ഇതാ നമ്മൾ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. റംഷി ഹെൽമെറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങുകയാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഒന്ന് ജിമ്മിൻ്റെ വീഡിയോ എടുക്കാം, ഒന്നൊന്ന് പുറത്തും കറങ്ങിയിട്ട് വരാം, ഹാനിയില്ലല്ലോ. അപ്പോൾ സ്കൂട്ടിയിൽ സുഖമായി ഒന്ന് കറങ്ങിക്ക് സ്കൂട്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാട്ടാ. അപ്പം അതൊക്കെ വിചാരിച്ച് ശേഖമ്മൾ ഇതാ ഫ്രണ്ടിൽ തന്നെ കയറിയിരിക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. മായന്നൂർ പാലത്തിട്ടാ, കുറച്ച് ദൂരം തന്നെയുള്ളൂ ജിമ്മിലേക്ക്. ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ ജിമ്മെത്തി ഗെയ്സ്. ഇതാണ് കേട്ടോ ജിമ്മ്, ഇൻ ഷേപ്പ് എന്നാ പേര്. നമ്മൾ വർഷങ്ങൾക്ക് ശേഷമായിട്ട് ഇങ്ങോട്ട് വരുന്ന, കല്യാണം കഴിയുന്ന സമയത്ത് ഒറ്റ പ്രാവശ്യം വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ട് ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഉള്ളിലേക്ക് ആദ്യമായിട്ടാട്ടോ പോണേ. ഞാൻ ഞാനും ആദ്യമായിട്ട് ഷേഖമോളും ആദ്യമായിട്ട് എന്ന് തന്നെ പറയാം കേട്ടോ. ഷേഖമോള് നല്ല ആദ്യമായിട്ട്, ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഫ്രണ്ട് ഭാഗം പോയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും മുകളിലാണ് കേട്ടോ ജിമ്മ്. അപ്പം അതാ നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാ റംഷി പൂട്ടൊക്കെ തുറക്കുക കേട്ടോ. കുറേ പൂട്ടുണ്ട് താഴെയും മുകളിലൊക്കെ ആയിട്ട്. ഇതാ അവിടെ ഒരു ഫ്ലെക്സൊക്കെ ഉണ്ട് കേട്ടോ ഇൻ ഷേപ്പിൻ്റെ. അപ്പം ഇതാ നമ്മൾ മുകളിലെത്തിയിട്ടോ. അവിടെ ഷൂ വെക്കാനും ഹെൽമെറ്റ് വെക്കാനൊക്കെ സെറ്റപ്പ് ഉണ്ട്. പിന്നെയും ഒരു വാതിലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറി ഗേസ്. ഇവിടെ ഓരോ ചിത്രങ്ങളൊക്കെ ഉണ്ട്. ജിമ്മ് കണ്ട സന്തോഷമാണോ, ഒരു വിശാലമായ സ്ഥലം കണ്ടിട്ടുള്ള സന്തോഷം എന്നറിയില്ല. ഷെയ്ഖമോൾ അതാ ഓടലോട് ഓടലാട്ടോ, ഒരവിടെ ഇരിക്കണേ ഇല്ല. പിന്നെ ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടാ, നല്ല രസമുണ്ട് കേട്ടോ. വെറൈറ്റി കളേഴ്സിലുള്ള ലൈറ്റുകളും ഒക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ജിമ്മ് കാണുമ്പോഴുള്ളൊരു പ്രത്യേക സന്തോഷം. എല്ലാവരും ഓടി നടന്ന് ഓടി നടന്ന് വീഡിയോ എടുത്തിട്ട് ഇത് ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതാ ഓരോ ചിത്രങ്ങളും ഫ്ലെക്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. മെയിനായിട്ട് വന്നത് വീഡിയോ എടുക്കാനാണല്ലോ നമ്മുടെ പരിപാടി അതല്ലേ. അപ്പം റംഷി വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റംഷി ഇതാ ഓരോ മെഷീനിലൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കട്ടെ. ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു വെപ്രാളമില്ല സത്യത്തിൽ എനിക്ക് അതാട്ടാ. കാരണം ആദ്യമായിട്ട് കാണാനുള്ള ഷേഖമോൾ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. റംഷിക്ക് പിന്നെ മെയിൻ ഉദ്ദേശം ഉദ്ദേശം വർക്കൗട്ട് ചെയ്യണം എന്നാണല്ലോ. അപ്പം റംഷി അതും ചെയ്യുന്നുണ്ട്. അപ്പം ഇതാ ഞാനിങ്ങനെ കറങ്ങി കറങ്ങിയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ഉത്സാഹം ഉണ്ടായിരുന്നുള്ളൂ. റംഷി ഇതാ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ടാക്കി കേട്ടോ.
നമ്മൾ ഒരു ഒന്നര കഴിഞ്ഞിട്ടാട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പോയത് തന്നെ. പക്ഷെ എന്താ സംഭവിച്ചു വെച്ചിട്ടാ, റംഷി മെല്ലെ ആസ്വദിച്ച് ചെയ്യാന്ന് പറയില്ലേ, മെല്ലെ മെല്ലെ ആട്ടോ ചെയ്യല്. ഒരുപാട് സ്പീഡിലൊന്നുമല്ല. ആള് ഒരു മണിക്കൂറെന്ന് പറഞ്ഞിട്ട് രണ്ട് മണിക്കൂറാട്ടാ ഫോണിൽ കാണുക, മെല്ലെ സമാധാനത്തിൽ ചെയ്യണം. പക്ഷെ എനിക്കാകെ ഭ്രാന്തായിട്ടോ. ഞാൻ ഷേഖുമ്പോഴുള്ള കുറേ അവിടെ ഇവിടെയൊക്കെ കയറ്റിയിരുത്തുന്നുണ്ട്. സത്യത്തിൽ ഈ മെഷീനുകളുടെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ കുറേ എന്നെ വീഡിയോ എടുക്കുന്നുണ്ട്, കുറേ ഡംബിൾസ് മാത്രം അറിയാം കേട്ടോ. അതിങ്ങനെ ഷേഖ അവിടെ പോയി നിന്നപ്പോൾ അവിടെ കുറേ വീഡിയോ എടുത്താണ്. ദാ ഷേഖമ്മോൾക്ക് ക്ഷമ കെട്ടു കേട്ടോ, കാരണം അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വോയിസ് കൊടുക്കണോ, ഇതിലെത്ര വോയിസ് ഉണ്ട് എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കാരണം കുറേ വീഡിയോസ് എടുത്തിട്ട് കുറഞ്ഞ വോയിസ് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ പുറത്താണെങ്കിൽ പെരും മഴ. അപ്പം ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഫുള്ള് വീഡിയോ ആണ്. വീഡിയോ എന്ന് പറഞ്ഞാലും വീഡിയോ എന്ന് പറഞ്ഞാലും ഒരമ്മാതിരി എടുത്തു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. റംഷി കുറേ ഫോണിൽ കാണുന്നുണ്ട്. ഞാൻ വേഗം ഒന്ന് ചെയ്യ്, നമുക്ക് വേഗം പോവാന്ന് പറയാട്ടാ. പിന്നെ ഇതാ ശേഖമ്മോൾക്ക് ഇങ്ങനെ ഒരു ഭയങ്കര സന്തോഷം. പിന്നെ ഇന്ന് രാവിലെ ജിമ്മ് ക്ലീനാക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അയാൾ ക്ലീനൊക്കെ ആക്കിയിട്ട് പോയത് നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. ശേഖാക്കായാലും നന്നായി കടന്ന് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അവൾ ഓരോ മെഷീൻ കാണുമ്പോൾ അവളുടെ ഉഴുതുന്ന മെഷീനൊക്കെ ഉണ്ടല്ലോ, മെഷീനല്ല ടോയ്സ്. അപ്പം അതാണ് പറഞ്ഞിട്ട് എന്താ അറിയില്ല, അതിലൊക്കെ കയറ്റി ഇരുത്താൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ചുറ്റും ഗ്ലാസ് ആയതുകൊണ്ട് ഞാൻ ഇന്നെ തന്നെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ നോക്കിയപ്പോഴാണ് ഗെയ്സ് ഞാൻ നല്ല തടി വെച്ചിരിക്കണു. ഇൻഷാല്ല വെയിറ്റൊക്കെ കുറയ്ക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ജിമ്മിലേക്ക് ഇങ്ങനെ കണ്ടപ്പോൾ റംഷി പറയുന്നുണ്ട് ഇപ്പം ലേഡി ട്രെയിനറൊക്കെ ഉണ്ട്, അപ്പോൾ വന്നിട്ട് നിനക്ക് എക്സസൈസ് ചെയ്തോടെ, വർക്കൗട്ട് ചെയ്തിട്ട് ഈ തടിയൊക്കെ ഒന്ന് കുറച്ചോടെ എന്നൊക്കെ എന്നെ കളിയാക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പാണ് ഗെയ്സ്, എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നിട്ടിരിക്കണം. അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ വെയിറ്റ് കുറയ്ക്കണേക്ക് ഞാൻ ചിന്തിക്കാത്ത. ഇൻഷാല്ല എന്തായാലും കുറയ്ക്കണം. ഇപ്പോൾ വെയിറ്റ് നല്ല കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ദാ റംഷ ഓരോ തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ആൾ റംഷയുടെ ഫോൺ എടുത്തിട്ട് ഓടുക കേട്ടാ. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു വീഡിയോ എടുത്താണ്. ഞാൻ തീരെ ഹൈറ്റില്ല ഗെയ്സ്, ഞാൻ ഒരു പലകട മുകളിൽ കയറുന്നുണ്ടാട്ടാ വീഡിയോ എടുത്ത്. തടി വെച്ചപ്പോൾ നല്ല ഹൈറ്റ് കുറഞ്ഞ പോലെ ഉണ്ട്. സത്യത്തിൽ ഈ വീഡിയോ ഒരു വെറുപ്പിക്കൽ വീഡിയോ ആവുന്നാട്ടോ എനിക്ക് തോന്നണത്. കാരണം ആകെ ഇത്രയുള്ള ഈ ഭാഗം തന്നെ ഞാൻ എടുത്തോണ്ടേയിരിക്കുകയാണ്. കുറേ ഷെയ്ക്കാടെ ബാക്കിലോടി മതിയായിട്ടോ. റംഷി സുഖമായിട്ട് ആളുടെ കാര്യമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ എനിക്ക് സത്യത്തിൽ മിണ്ടാണ്ട് വീട്ടിൽ ഫുഡും കഴിച്ച് ഉറങ്ങിയാൽ മതി തോന്നിട്ടാ. നമുക്ക് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ബീഫ് വരട്ടിയതും ചോറും രസമൊക്കെ ഉണ്ടായിരുന്നു ഗെയ്സ്. ഞാൻ അതും കൂടി കഴിക്കാണ്ടാണ് ഇറങ്ങി വന്നത്. സത്യത്തിൽ അത് കഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. പിന്നെ ഞാനിതാ റംഷിയുടെ സീറ്റിലൊക്കെ പോയിരുന്നിട്ട് ആളുടെ കമ്പ്യൂട്ടറിൽ ക്യാമറയുടെ ഒക്കെ നോക്കുമല്ലോ.
സി സി ടി വി അതൊക്കെ ഒന്നിങ്ങനെ വെറുതെ ഓണാക്കി നോക്കിയിട്ടാ. വെറുതെ ഇരുന്ന് ബോറടിക്കാതെ പറഞ്ഞാലും പോരാ, മിണ്ടാണ്ട് വീട്ടിൽ കിടന്നുറങ്ങിയാൽ പോരേന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കാട്ടാ. അപ്പോൾ ദാ ആകെ ഭ്രാന്തായി ഗെയ്സ്, എനിക്കാകെ വെറുപ്പായി. ഞാൻ വെറുതെ വന്നു എന്നായിട്ടാ. പിന്നെ ഇങ്ങനെ വീടെടുക്കാലോ എന്നുള്ളതിലും കൂടി എന്നെ തന്നെ സമാധാനിപ്പിച്ചിട്ട് പിന്നെ അങ്ങനെ ഇരുന്നു കേട്ടാ. സത്യത്തിൽ ബോറടിച്ചു. പിന്നെ അവിടെ ജിമ്മിൽ അവർ സോങ്ങൊക്കെ വെക്കൂട്ടാ, ഡെയിലി വർക്കൗട്ട് ചെയ്യണ അവർക്കൊരു ഇൻട്രസ്റ്റ് കിട്ടാനാവുകൊണ്ട്. പക്ഷെ നമ്മൾ പോയപ്പോൾ പാട്ടൊന്നും വെച്ചില്ല കേട്ടാ. പിന്നെ ഇതാട്ടെ ഡംബിൾസ്, എനിക്കിത് മാത്രമേ അറിയുള്ളൂ. ഞാൻ അപ്പം അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖുമോൾ ആകെ ഓടി കളിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഇതാ നമ്മുടെ ഞാനും ഷെയ്ഖും കൂടി ഒരു വീഡിയോ എടുത്തു. പിന്നെ ഇതാ ഷെയ്ഖുമോൾ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഇതാ ഞാൻ ഇവിടെ ഷെയ്ഖുമോൾ കളിക്കണ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ റംഷി മതി വീഡിയോ എടുത്തത്, ഇതയിൽ കയറി ഈ മെഷീനിൽ കയറിയിട്ട് എക്സസൈസ് ചെയ്തോ പറയാട്ടാ. പക്ഷേ ഈ മെഷീൻ്റെ പേരെന്തോ പറഞ്ഞു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അപ്പം അതിൽ കയറി കുറച്ച് നേരം ഓടിയിട്ടാ, നല്ല രസമുണ്ട്. ജിമ്മ് മൊത്തത്തിൽ ഫ്രണ്ടിക്ക് പോണൊരു ഫീൽ ഇട്ടാ. പിന്നെ ഷെയ്ഖുമോൾ ഇതൊക്കെ വലിച്ചിട്ടിട്ട് പിന്നെ അവൾ പിന്നെ വേറെ പോയി. പിന്നെ ഇതാ റംഷി ഓരോ മെഷീനായിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഷെയ്ഖുമോൾ ഇതാ പിന്നെ അതിൽ കയറിയിട്ട്, കാരണം ഞാൻ കയറി നിൽക്കണ കണ്ടല്ലോ, അപ്പം ആളത് അതിൽ കയറി ഇരിക്കണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്, കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ റംഷി ലൈറ്റ് ഓഫാക്കാൻ പറഞ്ഞു കേട്ടോ. കറണ്ട് ബില്ല് കൂടും ഓഫാക്കി പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതൊക്കെ ഓഫാക്കിട്ടാ. മതി നിൻ്റെ വീഡിയോ എടുത്ത് നിർത്തുന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ ഫോണിൽ കണ്ടോണ്ടിരിക്കാട്ടാ. അതുകൊണ്ടാണ് ഇത്രയും സമയം വൈകിയത്. എൻ്റെ മനസ്സിൽ ഹാനി വരുമ്പോഴേക്കും ഒന്ന് പോയി കറങ്ങണം എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ ഞാൻ വന്നത് തന്നെ. അതിൻ്റെ ഇടയിൽ കൂടെ കുറേ ഷെയ്ഖാനെ വീഡിയോ എടുക്കുന്നുണ്ട് ആള്, കുറേ റെസ്റ്റ് എടുക്കുന്നുണ്ട്, കുറേ എന്തൊക്കെയൊക്കെയോ കാട്ടുന്നുണ്ട്. എനിക്ക് സത്യത്തിലാകെ പ്രാന്തായി എന്ന് പറയാം. അതിൽ കൂടെ ആള് എക്സസൈസൊക്കെ ചെയ്തിട്ട് വെള്ളം കുടിക്കണതിൻ്റെ ഇടയ്ക്ക് ഷെയ്ഖുമ്പോൾ അതിനെ കൊഴിച്ചും കളയുന്നുണ്ട് കേട്ടാ. ഞാൻ പിന്നെ അവൻ്റെ ഒരു ഇരിപ്പിടത്തിൽ തന്നെ പിന്നെയും പോയിരുന്നു കേട്ടാ. അള്ളാ പ്രാന്തായി എനിക്ക്. അപ്പം അതാ ഷെയ്ഖമ്മോള് കാട്ടണുണ്ട് അവിടെ പേന അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. അതിനൊക്കെ എടുക്കണ ആൾക്കാകെ അത്ര നേരം അത് കണ്ടിട്ടില്ല, അവിടെ കൂടെ ഓടിയിരുന്നു. അവിടെ പിന്നെ ഒന്നും വലിക്കാനൊന്നുമില്ലല്ലോ. പിന്നെ റംഷിൻ്റെ അടുത്ത് പോവാ പോവാ പോവാന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഓക്കെ എന്നായിട്ടാ. അപ്പം അതാ ഷെയ്ഖമ്മോളുടെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഞാൻ എൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ ഞാൻ നെട്ടി കേസ്, നല്ല വെയിറ്റ് കൂടിക്കണുട്ടാ. നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാം തിന്ന് കഴിച്ചിട്ടുണ്ട്. എനിക്കാകെ അത് വെയിറ്റ് കൂടി നോക്കിയപ്പോൾ സമാധാനം പോയി. പിന്നെ ഇതാ രണ്ടേ മുക്കാലൊക്കെ ആയിട്ടാ. ഞാനിപ്പോൾ ഇതൊക്കെ കാണിച്ച് എന്നാൽ പിന്നെ എന്തായാലും വന്ന ഇതൊക്കെ ഒന്ന് കാണിക്കാൻ വെച്ചത്. അവരുടെ ജിമ്മിൽ വരുന്ന ആളുകളുടെ കീയും ഫോണ് പിന്നെ അവരുടെ പേഴ്സ് അതൊക്കെ വെക്കാനുള്ള സ്ഥലമാട്ടാ. പിന്നെ അവിടെ ഓരോ മെസ്സേജൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങളെന്നെ ശ്രദ്ധിക്കണം എന്നൊക്കെ. പിന്നെ ഇത് ഡ്രസ്സിങ് റൂം കേട്ടോ, രണ്ട് റൂമാണ് ഉള്ളത്. അതിൻ്റെ ഇടയിലുള്ളിൽ കണ്ണടിയും സ്റ്റൂളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മാഷാ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ജിമ്മ് ഫുള്ള് നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ അവിടെ ഓരോ ഫ്ലെക്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ഡ്രസ്സിങ് റൂം തന്നെയാണ്. പിന്നെ ഇവിടെ ആൾക്കാർക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ കുടിക്കാനുള്ള. പിന്നെ ഇത് ബാത്റൂം ആട്ടോ, ടോയ്ലറ്റ് ഇല്ലാത്തതാണ്. പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കണ്ട്. എനിക്ക് തന്നെ എന്തിനാണ് വന്നതെന്ന് തോന്നിയിട്ട്, കാരണം ഞാൻ വിചാരിച്ചു കുറച്ച് നേരമല്ലേ ഉള്ളൂ എന്നുള്ളതിലാട്ടാ. നല്ല ലെങ്തി വീഡിയോ ആയിട്ട് വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം കുറേ എടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എടുത്ത വീഡിയോ ഡിലീറ്റ് ആക്കി കളയാൻ, അതൊക്കെ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്യാനൊരു വിഷമമാട്ടോ. കാരണം നമ്മൾ ഇത്രയും എടുത്ത് കൂട്ടിയിട്ട് പറഞ്ഞിട്ട്. പിന്നെ റംഷിദ് അവിടെ ഓരോ വർക്കൗട്ട് റംഷിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്രയുള്ള സ്ഥലത്തിൽ കൂടെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ആകെ ഭ്രാന്തായി. ഇവിടെ പിന്നെ എന്താ കുറേ ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്, ഫീസിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ റംഷിയുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ ഓരോ മെസ്സേജ് അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താ ഇതിനൊക്കെ ഇങ്ങനെ നടന്നിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരുന്നിട്ട് ആകെ അങ്ങോട്ട് ചടച്ചു എന്ന് പറയില്ല, അങ്ങനെയായി. ഈ നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോ കാണുമ്പോൾ ഭ്രാന്താവുന്ന എനിക്ക് തോന്നുന്നു. കാരണം അമ്മാതിരി എടുത്ത് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് എടുത്ത വീഡിയോ ഡിലീറ്റ് ആക്കാനൊരു വിഷമം, അതുകൊണ്ടാണ് പിന്നെ ഡിലീറ്റ് ആക്കാണ്ട് പിന്നെ എടുത്തേ തന്നെ എന്തേലൊക്കെ ഇൻ്റെ കാട്ടിക്കൂട്ടൽ വോയിസൊക്കെ.
അങ്ങനെ വർക്കൗട്ടെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. ദാ ഷേക്ക് വീണോ, നടക്ക് നടക്ക്. ദാ റംഷി സീറ്റിൽ കയറി ഇരിക്കുന്നുണ്ട് ഗീസ്. അപ്പം നമ്മളിനി ഒന്ന് കറക്കൊക്കെ കഴിഞ്ഞിട്ടാ വീട്ടിലേക്ക് പോകുള്ളൂ കേട്ടാ, അല്ലേ? നമ്മൊന്ന് കറങ്ങിയിട്ടല്ലേ പോവാ,
നിന്ന് കറങ്ങിട്ട് വാ.
അങ്ങനെ പറയരുത്.
അപ്പം ഇതാ നമ്മൾ ജിമ്മിൽ നിന്ന് ഇറങ്ങാട്ടോ. കാരണം നല്ല മഴക്കാറുണ്ട്. ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹാനി ഒരേ കരച്ചിലാണ് പറഞ്ഞിട്ട് കേട്ടാ. അപ്പം ഇനി അധികം ഇവിടെ നിന്നാൽ പിന്നെ അവൾ അവിടെ പണി ഉണ്ടാക്കും. അപ്പം നമ്മൾ ഇറങ്ങാട്ടോ. പിന്നെ നല്ല മഴക്കാറുണ്ട്. ഇപ്പം ദാ റംഷി ജിമ്മൊക്കെ പൂട്ടുണ്ട് കേട്ടാ. നമ്മതാ ഇറങ്ങി ഇതാട്ടോ, ലേഡീസും ജെൻസൊക്കെ ഉണ്ട് കേട്ടോ. ഒറ്റപ്പാലത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബീഫിൻ്റെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ റംഷി ചോദിക്കിട്ട് പൊറോട്ട വേണമെന്ന്, കാരണം ഞാൻ കറങ്ങാൻ പോവുക, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വന്ന്. അപ്പം അതൊന്നും നടന്നില്ല. അപ്പോൾ ആ ഷീഖമ്മോൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഷീഖാക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തിയിട്ട് പൊറോട്ട വേണ്ട പറഞ്ഞിട്ട് പിന്നെ ഞാൻ കേക്ക് മതി പറഞ്ഞിട്ട് അത് മേടിച്ചെന്ന്. അപ്പോൾ അതാ ഹാനയ്ക്ക് സന്തോഷമായിട്ട് ഞങ്ങൾ കണ്ടപ്പോൾ ആൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഞാൻ അതാ പുറത്തുനിന്നൊരു വീഡിയോ എടുത്താട്ടോ. നല്ല കാറ്റും മഴയാണ്. എന്തൊരു ഭാഗ്യം കൊണ്ട് നമ്മൾ എത്തിയ ശേഷമാട്ടോ മഴ. പിന്നെ അതാ കേക്കൊക്കെ കഴിച്ചു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യട്ടോ. Thank you for watching.